പ്രവാസത്തിന്റെ ഒരു ചിത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അല്ലാഹുവേ, അല്ലാഹുവേ, എത്ര ആളുകളാ ഭാര്യമാരെ കാണാതെ മക്കളെ കാണാതെ പ്രവാസത്തിന്റെ മരുപ്പച്ചയിൽ അന്ന് ഉംറക്ക് പോയപ്പോഴാണ് അവിടുത്തെ ചൂടറിഞ്ഞത്. പലരും ഞങ്ങളുടെ കൂടെയുള്ളവര് പ്രവാസികളുണ്ടായിരുന്നു, അവരുടെ ഭാര്യമാര് കൂടെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പറയുമ്പോഴേക്ക് ഞങ്ങൾ അയച്ചു തരുന്ന പൈസയുണ്ടല്ലോ, ഈ ചൂടേറ്റ് ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളമാണ് കേട്ടോ എന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവര് സഹോദരിമാരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടപ്പോ സങ്കടം വന്നുപോയി, സങ്കടം വന്നുപോയി. ആ യാത്രയിൽ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിൽക്കാൻ കഴിയാത്ത ചൂടാണ്. അതിൽ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ച് എന്തിനു വേണ്ടിയാ എല്ലാ സുഖങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവിടെ കഷ്ടപ്പെടുന്ന നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, റബ്ബേ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, അവരുടെ ജോലികളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. അവര് കൊടുക്കുന്ന ഓരോ രൂപയും കൊണ്ടാണ് നാട്ടിലെ അല്ലാഹുവേ ഈ ദീനീ സംരംഭങ്ങൾ മുഴുവനും ഈ രൂപത്തിൽ ഉയർന്നു വന്നത് അല്ലാ. അതിനൊക്കെ അർഹമായ പ്രതിഫലം അവർക്ക് നൽകണേ അല്ലാ, അവരുടെ കുടുംബത്തിന് നൽകണേ അല്ലാ. അങ്ങനെ മരണപ്പെട്ടു പോകുന്നവർ പെറ്റ കുഞ്ഞിനെ പോലും കാണാതെ മരിച്ചുപോയ എത്ര പ്രവാസികളാണ് റബ്ബേ. ഇവിടെ ഖബറൊക്കെ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ആ കുടുംബത്തിന് പരിപൂർണ ക്ഷമ നൽകണേ അല്ലാ, പരിപൂർണമായ റാഹത്ത് നൽകണേ അല്ലാ. പലരും അതിൽ പ്രയാസത്തിലാണ്, പല ബുദ്ധിമുട്ടുകളിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങളും റബ്ബേ നീ തീർത്തു കൊടുക്കണേ അല്ലാ, ജീവിതത്തിൽ റാഹത്ത് നൽകണേ അല്ലാ. ദുനിയാവിലെ സുഖം അവരനുഭവിച്ചിട്ടില്ലെങ്കിലും റബ്ബേ ആഖിറത്തിൽ അവർക്ക് സുഖം നൽകണേ അല്ലാ. ഞങ്ങൾ അനുഭവിക്കുന്ന സുഖത്തിന്റെ കാരണക്കാരവരാണ് അല്ലാഹുവേ, അതിനർഹമായ സുഖം അവർക്ക് നാളെ ആഖിറത്തിൽ നീ നൽകണേ അല്ലാ. അവരുടെ ഖബറുകൾ, അവരുടെ മഹ്ശറകൾ, അവരുടെ സിറാത്തുകൾ ഞങ്ങളുടേതും അവരോടുകൂടെ വിജയിപ്പിച്ചു തരണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. റബ്ബേ, അവസാനം ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാനുള്ളത് ഞങ്ങളുടെ ആഖിബത്തിന്റെ കാര്യമാണ് റബ്ബേ. ഞങ്ങളൊക്കെ മരിക്കുമല്ലോ, ആ സമയത്ത് ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് അമലുകളൊന്നുമില്ല റബ്ബേ, ഇതുപോലെയുള്ള മജ്ലിസുകളിലൊക്കെ പങ്കെടുത്തു എന്നല്ലാതെ, മുത്തുനബി തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നതൊന്നുമല്ലാതെ ഞങ്ങളുടെ കൈകൾ ശൂന്യമാണ് റബ്ബേ. ഈ മജ്ലിസ് ദുആ ഇജാബത്തുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള മജ്ലിസാണ്. ഈ മജ്ലിസിന്റെ ഫദ്ല് കൊണ്ട് ഈ കൂടിയ മുഴുവൻ ആളുകൾക്കും റബ്ബേ ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ഈമാനില്ലാതെ മരിക്കുന്നൊരവസ്ഥ ഞങ്ങളുടെ കൂട്ടത്തിലാർക്കും നീ നൽകരുതേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മുഹമ്മദ് കാക്ക എന്ന് പറയുന്ന സഹോദരൻ, അവരുടെ ഖബർ സന്തോഷമാക്കണേ അല്ലാ. കഴിഞ്ഞ വർഷം ഇതിനെ ആക്റ്റീവായി പ്രവർത്തിച്ച നിസാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, റബ്ബേ ഞാൻ കണ്ടിട്ടില്ല സഹോദരനെ, ഇതിന്റെ സവാബ് അവന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇതിലൊക്കെ ഞങ്ങളെ ഉദ്ദേശം റബ്ബേ ഞങ്ങളുടെ ആഖിബത്താൻ അവസാനം ഞങ്ങൾ എല്ലാ സമ്പാദ്യവും ഇവിടെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് മാത്രമായി തയ്യാറാക്കപ്പെട്ട ഖബറിലേക്ക് 3 കഷ്ണം തുണിയിൽ ഞങ്ങളെ പൊതിഞ്ഞു കൊണ്ടുപോയി വെക്കുമ്പോ റബ്ബേ, അവിടെ ഈ മജ്ലിസ് ഞങ്ങൾക്ക് ഉപകാരപ്പെടണമല്ലാ. ഇവിടെ ഞങ്ങൾ ഈ ചെയ്ത സേവനങ്ങൾ, സംഭാവനകൾ, അധ്വാനങ്ങൾ, ഞങ്ങൾ പറഞ്ഞത്, കേട്ടത്, ഇരുന്നത്, ചൊല്ലിയത് മുഴുവനും അവിടെ ഞങ്ങൾക്ക് കൂട്ടുകാരാക്കണമല്ലാ. അവിടെ ഞങ്ങളാരെയും നീ ഒറ്റപ്പെടുത്തരുതേ റബ്ബേ. അവസാനം ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ സവിധത്തിൽ വന്ന് ആ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ടുകൊണ്ട് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് പുഞ്ചിരിച്ച് സന്തോഷത്തോടെ അല്ലാഹുവേ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റബ്ബേ, തൗഫീഖ് നൽകണമല്ലാ, തൗഫീഖ് നൽകണമല്ലാ. ഖബർ രക്ഷപ്പെടുത്തി തരണം റബ്ബേ, മഹ്ശറ എളുപ്പമാക്കണം റബ്ബേ, സിറാത്ത് മിന്നൽ വേഗതയിൽ കടത്തി തരണമല്ലാ. അവസാനം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ കരളിന്റെ കഷ്ണമായ ആർക്ക് വേണ്ടിയാണോ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത്, ആ ഹബീബിന്റെ ചാരത്തായി ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ, നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങളുടെ മുൻഗാമികളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അതിനെ ഈ സദസ്സ് സബബാക്കണേ റബ്ബേ. അല്ലാഹുവേ, എല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ.
اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل.